ഹലോ ഗൈസ്, ചില ദിവസങ്ങളിൽ നമുക്ക് പറ്റിയ അപകടം പിന്നീടാണ് നമുക്ക് മനസ്സിലാവുക അല്ലേ? അങ്ങനെ ഒരു അപകടം പറ്റിയതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവാട്ടോ. വേറെ എവിടെയല്ല കേട്ടോ, നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ നിലമ്പൂരിക്കാട്ടോ പോകണേ. നമ്മളവിടെയല്ലേ പറ്റുള്ളൂ അല്ലേ? ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ ചെന്നപ്പോൾ തന്നെ ഒ പി ടിക്കറ്റ് എടുക്കാൻ. അങ്ങനെ ഒ പി ടിക്കറ്റൊക്കെ ഞാൻ എടുത്തു കേട്ടോ. ഈ കണ്ണിന് അന്ന് അടി, ബസ്സിൽ നിന്ന് അടി കിട്ടിയ പിന്നെ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കണ്ണിനൊരു മിന്നൽ പോലെ. അങ്ങനെ ക്യൂ ഒക്കെ നിന്നു, കുറേ സമയം നിന്നു കേട്ടോ. ഞാൻ ക്യൂ നിന്നപ്പോഴൊന്നും ഡോക്ടർ വന്നില്ലേ. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ ഡോക്ടർ വന്നത്. അതിൻ്റെ ഇതിൽ ഞാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോരുത്തരോട് ചോദിക്കും. അങ്ങനെ ഡോക്ടർ എത്തിയിട്ടോ. ഡോക്ടർ എത്തി പരിശോധന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഫസ്റ്റ് തന്നെ നമുക്ക് കണ്ണിന് ഓപ്പറേഷൻ ഉള്ള ആൾക്കാരായിട്ടോ ഡോക്ടർ നോക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ളൂ പ്രായ ആൾക്കാരൊക്കെ നോക്കി കഴിഞ്ഞിട്ടുള്ളൂ നമ്മളെ നോക്കുക. അങ്ങനെ എൻ്റെ ചാൻസ് എത്തിയിട്ടോ. അങ്ങനെ എന്നെ നോക്കിയ നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ പോയി കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ നിന്നു കേട്ടോ. അവിടെ ഈ പ്രായമായവർക്കാട്ടോ കുറച്ചും കൂടി ഇതുള്ളത്. അങ്ങനെ കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പോഴൊക്കെ കണ്ണൊക്കെ പെർഫെക്റ്റാണ്. പക്ഷേ എന്താ അറിയില്ല, കണ്ണിന് ഭയങ്കര വേദന. അങ്ങനെ ഞാൻ ഫൈൻ അടയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫീസ് അടക്കണമായിരുന്നു അവിടെ, ഒരു ഇരുപത് രൂപ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അതിനും ക്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനൊരു വിധം കഴിഞ്ഞിട്ട് ഏട്ടൻ വന്നിരുന്നു. അവൻ്റെ കൂടെ പോ അവൻ്റെ കൂടെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. കണ്ണിന് പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു ആശ്വാസമായി. അങ്ങനെ ഇന്നത്തെ വീഡിയോ.